ഹായ്, ഞങ്ങൾ വിജയ് സേതുപതി നായകനാകുന്ന നമ്മുടെ മഹാരാജ കാണാൻ വേണ്ടി വന്നാണ് കേട്ടോ, അല്ലേ? അതെ. മഹാരാജ കണ്ട് നല്ല തിരക്കാണെന്ന് ഞായറാഴ്ച ആയത് കാരണം കേട്ടോ. അപ്പോൾ മഹാരാജ ടോട്ടലി ഒരു റിവ്യൂ ഒക്കെ നല്ല റെസ്പോൺസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇനി നമ്മുടെ ഒരു അഭിപ്രായം കാര്യങ്ങളൊക്കെ ലാസ്റ്റായിട്ട് പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും പോയി നോക്കിയാലോ, പോയിട്ട് വരാം.
പോയിട്ട്
അപ്പോൾ കണ്ടിട്ട് അഭിപ്രായവുമായിട്ട് വരാം. ഓക്കെ. എൻ്റെ പൊന്നെ, എമ്മാതിരി സിനിമ എന്നറിയോ. ഇതിപ്പോൾ ഇറങ്ങിയിട്ടിപ്പോൾ 3-4 ദിവസമേ ആവുന്നുള്ളൂ. പക്ഷേ ഇന്ന് നല്ല തിരക്കായിരുന്നു കേട്ടോ സിനിമയ്ക്ക്. നല്ല അടിപൊളി സ്ക്രിപ്റ്റ്. നമ്മളെ സേതുപതിൻ്റെ 50-ാം ഫിലിം, ഒന്നും പറയാനില്ല, കിടിലൻ സാധനം. നമുക്ക് മാസമാണെങ്കിൽ മാസം, ഇമോഷൻസ് ആണെങ്കിൽ ഇമോഷൻസ്, എല്ലാം ഒരുപോലെയുള്ള ഒരു സംഭവം, ഒരു അടാറ് സാധനം. അപ്പോൾ സിനിമ കാണാത്തുണ്ടെങ്കിൽ കാണുക. വിജയ് സേതുപതിയാണ് ഇതിനകത്ത് ലീഡ് ചെയ്യുന്നത്. തുടക്കം മുതലേ അവസാനം വരെ നമ്മളെ വിജയ് സേതുപതി തന്നെയാണ് ഇതിനകത്ത് ലീഡ് ചെയ്ത് കൊണ്ടുപോകുന്നത്. പിന്നെ സെക്കൻഡ് ഹാഫിനകത്ത് നമുക്ക് നെഗറ്റീവ് റോൾ അഭിനയിച്ച വില്ലൻ്റെ കുറച്ച് കഥയും കാര്യങ്ങളും അങ്ങനെയൊക്കെ വരുന്നുണ്ട്. പക്ഷേ എങ്കിലും കൂടിയിട്ട് നമുക്ക് എൻഗേജിങ് ആയിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ പടം. കാണാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കാണുക. പിന്നെ ഒരു അച്ഛൻ മകൾ പാസം, അതുപോലെ ഒരു കുടുംബത്തിൻ്റെ ഒരു കുടുംബപരമായിട്ടുള്ളൊരു സംഭവമാണ്. എങ്കിലും കൂടിയിട്ട് ഇതുവരെ കാണാത്തൊരു ഐറ്റം നമ്മുടെ സേതുപതിനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടല്ലോ, ശരിക്കും യൂസ് ചെയ്തിട്ടുണ്ട്. സേതുപതിൻ്റെ എല്ലാ തരത്തിലുള്ള കഴിവുകളും ഇതിനകത്ത് പ്രകടമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൊടുക്കുന്ന പൈസയ്ക്ക് ഈ ഒരു സാധനം വെറുത്താണ് കേട്ടോ. സിനിമ കാണുക, തിയേറ്ററിൽ തന്നെ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക. BGM-ന് കാര്യങ്ങൾക്ക് ഒക്കെ നല്ല പ്രാധാന്യമുള്ളൊരു പടമാണ്. ഓക്കെ, ഇന്റർവെല്ലിൽ പഞ്ചൊക്കെ ഉണ്ടല്ലോ മക്കളെ, എമ്മാതിരി പഞ്ചിക്കലാണത് അവസാനിക്കുന്നറിയോ. ശരിക്കും ഇങ്ങനെയൊക്കെ ആവണം. ശരിക്കും അടിപൊളി. ഇങ്ങനൊരു പഞ്ചിങ്ങിൽ ഇതുവരെ ഒരു സിനിമ എനിക്ക് ശരിക്കും ഇത് ഇപ്പം അടുത്ത കാലത്തൊന്നും ഇന്റർവെൽ പഞ്ച് ഇതുപോലെ കിട്ടിയിട്ടില്ല കേട്ടോ. ശരിക്കും നമുക്ക് ഇന്റർവെല്ലാകുമ്പോൾ തന്നെ നമുക്ക് കൈയടിച്ചിട്ട് കൈയടിച്ചിട്ട് എണീക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനം മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഡയറക്ടർ. ഇതിൻ്റെ ഡയറക്ടറും റൈറ്ററും ഒന്ന് തന്നെയാണ്. ഓക്കെ, അപ്പോൾ സിനിമ ഒന്നും പറയാനില്ല, വേറെ ലെവല്, വേറെ ലെവല്, ഒന്നും പറയാനില്ല. ട്വിസ്റ്റ് കാര്യങ്ങൾ അതിനെക്കുറിച്ചൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ ട്വിസ്റ്റുകളാണ് ഇതിനകത്ത്. നമ്മൾ ഒരാൾക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ട്വിസ്റ്റും കാര്യങ്ങളും ഇതിനകത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അടാറ് പടം കണ്ട ഒരു ഫീൽ ഇന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനി പോവുകയാണ്. അടുത്തൊരു റിവ്യൂ വീഡിയോയുമായിട്ടൊക്കെ ഞങ്ങൾ വീണ്ടും വരാം. പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം സൂപ്പർ. പടം ഇഷ്ടപ്പെട്ടോ? അടിപൊളി.
എന്തല്ലേ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് പടം തന്നെ അല്ലേ?
അടിപൊളി.
കിട്ടില്ല സാധനം.
സേതുപതി വേറെ ലെവലാ.
സേതുപതി വേറെ ലെവല്. സേതുപതിയുടെ പടം അങ്ങനെ തിയേറ്ററിൽ പോയിട്ട് കാണല് കുറവാണ്. പക്ഷേ ഈ ഒരു പടം കണ്ടപ്പോൾ മനസ്സിലായി സേതുപതി വേറെ ലെവൽ അല്ലേ?
സെറ്റ്. എല്ലാരും പോയി കാണുക പടം, അടിപൊളിയാണ്.
അപ്പോൾ എല്ലാവരും പോയി തിയേറ്ററിൽ തന്നെ പോയിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയ തിയേറ്റർ വീഡിയോ റിവ്യൂ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Stay safe, take care, bye bye.